എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഈ റൂമിലിരുന്നൊരു വീഡിയോ ചെയ്യുന്നല്ലേ?
അതെ,
നമ്മുടെ ബെഡും അങ്ങനെ ഒരു ഇതിൽ നമ്മളെല്ലാം ഹാളിലും അടുക്കളയിലും ഇരുന്നിട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് കുറേ അധികം സ്പെഷ്യൽ ഉണ്ടല്ലേ? എന്താ നമ്മൾ കുറേ ദിവസം അതെ
സ്പെഷ്യൽസ്. അപ്പം നമ്മളൊരു യാത്ര, നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു യാത്ര പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള സാധന സാമഗ്രികളെല്ലാം അടുക്കി തയ്യാറെടുപ്പ്.
തയ്യാറെടുപ്പുകളാണ്. എല്ലാം എല്ലാം ഇവിടെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ബാഗ്, രണ്ട് ബാഗ്, വലിയ ബാഗുണ്ട്.
ഇത് ഡ്രസ്സുണ്ട്.
ഡ്രസ്സുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണ്ട ബെഡ്ഷീറ്റ്, പില്ലോ കവറ് അങ്ങനെയൊക്കെ കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലൈമറ്റ് അറിയത്തില്ല, ചൂടാണോ തണുപ്പാണോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് തണുപ്പാണെങ്കിൽ ഈ ബ്ലാങ്കറ്റ് കൊണ്ടുപോകാൻ നമ്മൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇനി ചൂടാണെങ്കിൽ അത് തുറക്കേ ചെയ്യല. ഈ ബെഡ്ഷീറ്റ് മതിയല്ലോ നമുക്ക്,
അത് തന്നെയല്ല, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഭയങ്കര മഴയായിരിക്കും.
കഴുകി ഉണങ്ങാൻ പറ്റത്തില്ല,
ഉണങ്ങാനത് ഭയങ്കര പാടാണ്. നല്ല രീതിക്ക് വെയിലുണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഉണക്കി കിട്ടുള്ളൂ.
ഉണങ്ങി കിട്ടത്തുള്ളൂ. എന്നാൽ പോലും കമ്പിളി നല്ല വെയിലത്തിട്ട് ഉണങ്ങിയില്ലെങ്കിൽ ഒരു സ്മെല്ലാവും.
അത് മാറത്തോ ഇല്ല.
അതുകൊണ്ട് ആ എങ്ങാനും അത് ഉപയോഗിക്കുവാണെങ്കിൽ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അവിടെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിരിക്കും. പിന്നെ ഇത് ഫുള്ളും അച്ചയ്ക്കുള്ള ഡ്രസ്സാണ്. ഒരു ടീഷർട്ടുള്ളൂ, ബാക്കി ഫുള്ളും ഇതാണ്ടേ ഷർട്ടുകളാണ് കേട്ടോ. അടുക്കി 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 അടുക്കിയൊന്നുമില്ല.
അടുക്കി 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 അടുക്കിയൊന്നുമില്ല.
പിന്നെ ഇതേ ഒരു നെറ്റിക്ക് നമ്മളൊരു ലുങ്കിയും ടീഷർട്ടും എടുത്തിട്ടുണ്ട്.
മാറ്റി കാണിക്കും, കാണത്തില്ല. ആ അങ്ങനെ കാണിക്കും.
ലുങ്കിയും ടീഷർട്ടും
പിന്നെ ജീൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് കാണാമോ? കണ്ടോ?
ആ അത് കുഴപ്പമില്ല.
എൻ്റെ അമ്മോ ആച്ചനോ, അയ്യോ ഇത് തന്നെ എന്നെ കനവാറ്റാത്ത ഒന്ന്. ഇതിന് കനവില്ല കേട്ടോ ഈ ജീൻസിന്. ഇതെനിക്ക് തോന്നുന്നു പഴയതാണെന്ന് തോന്നുന്നു.
ആ അതിന് ലൈറ്റ് വെയിറ്റ് അല്ല, പഴയ പുതിയതാണ് അത്.
പഴയതെന്ന് പറഞ്ഞാൽ ആ ഇത് ഞാൻ ഉണങ്ങിയപ്പോഴും ഓർത്തെ ഇത് ആരുടെ ജീൻസാണ്, ഇതിനൊട്ടും കനവില്ല. ആ ഇതിനും പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇത് മൂന്നും കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര കനം. ഏറ്റവും കനം ഇതിനാന്ന് തോന്നുന്നു ഈ പഴഞ്ചന്.
പിന്നെ ഇത് തണുപ്പാണെങ്കിൽ ഒരു ഇതെടുത്തിട്ടുണ്ട്.
ഒരു തൊപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നെറ്റിടാൻ എനിക്കൊരു
നമ്മൾ കാശ്മീർ യാത്രയ്ക്ക് പോകണല്ലേ.
കാശ്മീർ നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോണേ, അവിടുത്തെ കാലാവസ്ഥ നമുക്കറിയില്ല. പിന്നെ കുറച്ച് ഈ അച്ഛൻ്റെ ബനിയനും ഷോളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് പാൻറ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ളും എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. അതായത് കാണത്തില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്.
കാണാം.
ഇത് ആ എല്ലാം ഇങ്ങനത്തെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം മാക്സിമം പാൻറ് ഇടാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങനത്തെ ഇതെല്ലാം ഏകദേശം പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ. എല്ലാം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ പഴയത്, ഇച്ചിരി പഴയത്.
ബാക്കിയെല്ലാം കഴിഞ്ഞ ദിവസം മേടിച്ചാണ്.
ഈ എല്ലാം ഇത് ഈ ഇത് മാത്രം. ഇതെല്ലാം കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷം വാങ്ങിച്ച ഡ്രസ്സുകളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ ചുരിദാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുരിദാർ ടൈറ്റാണോ, ആ ഇട്ടുകൊണ്ട് പോകണോ അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെയാണെന്ന് അറിയത്തില്ല ഇതിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ.
ഇട്ടുകൊണ്ട് പോകാൻ
അതുകൊണ്ട് നമ്മൾ സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്ത് ട്രോളിയാ?
ട്രോളിക്കകത്തുണ്ടായിരുന്നു.
ട്രോളിക്കകത്ത് കൊണ്ടുപോകാനുള്ളതുണ്ട് അച്ചാച്ചാ. ഇത് ചുമക്കാം, അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമക്കാൻ അച്ഛ മാത്രമേ ഉള്ളൂ. ഈ ഈ കമ്പിളി വെച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ബാഗ് നിറയും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ബാഗുണ്ടല്ലോ, ആ ചെറിയ ബാഗ് എടുത്താൽ പോരെ, രണ്ട് ബാഗ് എടുത്താൽ പോരെ, ഒരു ബാഗിൽ.
ആ കമ്പിളി അല്ലേ?
ആ അത് മാത്രമായിട്ട് അത് മാത്രമായിട്ട് തന്നെ കൊണ്ടുകൊണ്ടായിരുന്നു.
ആ ശരിയാ. ആ ഓ അങ്ങനെ. പിന്നെ പിന്നെ നമ്മൾ എടുത്തേക്കണേ ഇത് തോർത്ത്, പിന്നെ ഇത് ഫുള്ള് നമ്മുടെ ഇന്നേഴ്സ് സെറ്റുകൾ നമ്മൾ ബാക്കി ബാക്കി ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
പിന്നെ അതൊന്നുമില്ല. പിന്നെ
ഇത് ഫുള്ള്. ഇനി ഇങ്ങനെ ഒരു പാക്കിങ് നമുക്ക് നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴായിരിക്കും കേട്ടോ, അല്ലേ?
അത്
ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആയിരിക്കും നെക്സ്റ്റ് നമ്മുടെ പാക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഇപ്പോഴേ നമുക്കൊരു ത്വരയാണ് അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനും ചെയ്യാനൊക്കെ, പക്ഷെ വാങ്ങിക്കുന്നില്ല കേട്ടോ, നമ്മൾ പിന്നെ വാങ്ങിക്കുന്നുള്ളൂ. ഇനി ഇതിനകത്ത് കുറേ ഐറ്റംസ് എടുത്ത് വെക്കാനുണ്ട്. നമ്മുടെ ഒരു മേക്കപ്പ് ബോക്സ് ഉണ്ട്. മേക്കപ്പ് ബോക്സ് എന്ന പേര് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു പൗഡറും പൗഡർ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഉപയോഗിക്കുന്നത്. പൗഡർ പൊട്ട് പൊട്ട് തൊട്ടിട്ടുണ്ടോ? ഇല്ല, പോയല്ലേ. പൗഡർ പൊട്ട് അങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ. അത് നമുക്ക് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് അത് ബോക്സിനകത്ത് ഇട്ടുകൊണ്ട് പോകുന്നു എന്ന് മാത്രമല്ലേ.
അത്
പിന്നെ എൻ്റെ ടാബ്ലറ്റ് ടാബ്ലറ്റുകളൊക്കെ എടുത്ത് വെച്ചു നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചു. കാരണം അത് നമ്മൾ മറക്കാൻ പാടില്ല, അത് മറന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ടാബ്ലറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ല പിന്നെ അത് മേടിക്കും.
മിക്ക സമയത്തും അങ്ങോട്ട് വീട്ടിലോട്ട് പോകുമ്പം മറന്നു പോകും. പിന്നെ ഏ ആണോ?
ഒരു പ്രാവശ്യം കൊണ്ട് മറന്നോളൂ അച്ഛാ, ഒരു പ്രാവശ്യം കൊണ്ട് മറന്നോളൂ നമ്മൾ.
ഒന്നോ രണ്ടോ പ്രാവശ്യം മറന്നു പോയില്ലേ?
ആണോ?
ഒരു പ്രാവശ്യം തീർന്നു പോയായിരുന്നു. ആ ആ അത് പിന്നെ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഞങ്ങൾ മറന്നു പോയി എടുക്കാൻ വേണ്ടി.
ആ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സമയം
രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരേ ടാബ്ലറ്റ് തന്നെ രണ്ട് രണ്ടെണ്ണം എടുത്തിട്ടു. പക്ഷേ രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതാണ് രണ്ടും എടുത്തിട്ടത്, രാവിലെ കഴിക്കേണ്ടത് എടുത്തില്ല. പിന്നെ വേറെ ഇതില്ലായിരുന്നു, ചേച്ചിക്ക് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് സെയിം അതുകൊണ്ടായിരുന്നു.
നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ അല്ലേ നമ്മുടെ പരിപാടികളൊക്കെ. ഈ രണ്ട് ബാഗിലാക്കി നമുക്കിതെല്ലാം പാക്ക് ചെയ്ത് വെക്കണം. നമുക്ക് ഇതൊക്കെ കൊണ്ടുപോകുന്ന നല്ല രസമുള്ള പരിപാടിയാണ്, പക്ഷെ തിരിച്ച് വന്നിട്ട് നമുക്കിത് അലക്കി.
അയ്യോ, കഴിഞ്ഞ ദിവസം ഇതുപോലല്ലായിരുന്നു എന്നാ ഞാൻ പോയിട്ട് വന്നപ്പോഴായിരുന്നു കുറേ ഇതുണ്ടായിരുന്നേ, ഈ മഴ നനഞ്ഞു വന്നുകൊണ്ട് ഉള്ള ജീൻസ് മുഴുവൻ ഇറക്കണം.
ആ അന്നേരമായിരുന്നു അടുക്കളയിലൊക്കെ അയയൊക്കെ കെട്ടി, അടുക്കളയിൽ അയയൊക്കെ കെട്ടി തുണിയെല്ലാം വിരിച്ചിട്ട് ആശാൻ തോപ്രാംകുടിക്ക് പോന്നു കേട്ടോ അല്ലേ.
ആ അതെ.
നമുക്ക് തണുപ്പായതുകൊണ്ട് ഇവിടെ തുണി അങ്ങനെ നനഞ്ഞ തുണി വിരിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് പെട്ടെന്ന് ഈർപ്പം അടിച്ച്
ഇല്ല, ഈ ഫാൻ പോലും ഇടാൻ പറ്റത്തില്ല. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ടേബിൾ ഫാൻ ഇട്ടിട്ട് അതിൻ്റെ അകത്തെ തണുപ്പ്, നമ്മൾ പുറത്തോട്ട് അധികം തണുപ്പ് പോകുന്നില്ലല്ലോ, അത് പോകുന്നില്ല.
അധികമൊന്നല്ല ഒട്ടും പോകുന്നില്ല.
അന്ന് അതുകൊണ്ട് ഇവിടെ മുഴുവൻ എൻ്റെ അകത്ത് മുഴുവൻ തണുപ്പായിരുന്നു.
നമുക്ക് പനി വരാനും ചുമ വരാനും ഒക്കെ ഭയങ്കര ഈസിയാണ്.
ഈ ഈർപ്പം അടിഞ്ഞു നിൽക്കുന്നത് ഭയങ്കര ഇതാണല്ലോ. പിന്നെ ഈ പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ നമുക്ക്
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടേ അലക്കിയിടുക, അവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
ഓൾറെഡി പറഞ്ഞായിരുന്നു
അല്ലെങ്കിൽ ഇത് ഫുള്ള് ഇവിടെ അലക്കിയിട്ടിട്ട് ഇവിടെ നിന്ന് വിട്ടു പോവാന്നുള്ളത്.
ഓൾറെഡി പറഞ്ഞാലും ചേട്ടായി മമ്മിയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ചെയ്യ്, പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതിലേ വാ, എന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങി അലക്കി ഉണങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞായിരുന്നു.
ആ അവിടെ വിരിക്കാൻ സ്ഥലമുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനിലാകുമ്പോൾ പകുതി ഉണങ്ങി നമുക്ക് എടുക്കാം.
ഉണങ്ങി കിട്ടും. ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഏകദേശം എല്ലാം സെറ്റായിട്ട് കിട്ടും.
ആ
ഈ ജീൻസ് മാത്രമേ ഒന്ന് ഉണങ്ങാനുള്ള ഇതുള്ളൂ, പാടുള്ളൂ. അപ്പം നമ്മളങ്ങനെ
ജീൻസ് നമുക്ക് കത്തിക്കാം.
അങ്ങനെ അങ്ങനെ ഒരു ഇതിൽ
അങ്ങനെ കത്തിക്കാൻ നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കത്തിക്കാൻ. അപ്പം ഇത്രയും സാധനങ്ങൾ ഇനി എടുത്ത് വെക്കാനുണ്ട്. അത് കൂടാതെ അല്ലേ ഇനി നമുക്കിങ്ങനെ ചിന്തിക്കണം, ഇനി എന്തോ ഉള്ളു ഇനി എന്തോ ഉള്ളു. അപ്പം ഇങ്ങനെ ആലോചിച്ച് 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 വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും അല്ലേ. ഇനി ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം അല്ലേ.
ആ അതെ, നമ്മൾ പെട്ടി പാക്ക്
നമ്മുടെ പെട്ടി, നമ്മുടെ പക്ഷെ പെട്ടിയല്ല കേട്ടോ, നമ്മുടെ ബാഗാണ് അല്ലേ. ബാഗിനകത്ത് പിന്നെ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ നമ്മൾ എങ്ങോട്ടാണ് പോണേന്നൊക്കെയുള്ള കാര്യങ്ങൾ പതിയെ പുറകെ പറയാം അല്ലേ. അല്ലേ അത് സർപ്രൈസ്.
ഓ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. കാരണം മനസ്സിലാകുമായിരിക്കും ചിലപ്പം ഉറപ്പായിട്ട് കമൻറ്റ്, ഈവൻ നമ്മളൊന്നും പറയാഞ്ഞിട്ട് പോലും കമൻ്റായിട്ട് ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഇത്. കാരണം എ ടു സെഡ് കാര്യങ്ങൾ പറയുന്നതുകൊണ്ട്
എന്തായാലും അത് നമ്മൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് പറയാം അല്ലേ.
അല്ല,
നമ്മൾ അവിടെ ചെന്നിറങ്ങി കഴിയുമ്പോൾ നമുക്ക് പറയാം അല്ലേ.
ആ ചിലപ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്
നമ്മളിങ്ങനെ ഇതൊക്കെ വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം മനസ്സിലാകും നമ്മൾ എങ്ങോട്ടാ പോണേ.
മനസ്സിലാക്കാൻ
അതല്ല ഈ ഒരു അവസ്ഥയിൽ കെട്ടിപ്പെറുക്കി പോകണമെന്നുണ്ടെങ്കിൽ അത് അത്രയും നമുക്കത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണെന്ന് അത്യാവശ്യം ബോധമുള്ളവർ ചിന്തിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. ഒട്ടും നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഘടകമായതുകൊണ്ടാണ് ഞാൻ കൂടെ പോകുന്നത്. ഇല്ലെങ്കിൽ അച്ഛ തന്നെ പോയി എൻജോയ് ചെയ്തിട്ട് വരേണ്ട സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പം എങ്ങാനും വയ്യാഴിക വന്നു കഴിഞ്ഞാൽ നമ്മൾ പോക്ക് ക്യാൻസൽ ചെയ്തേനെ. ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ പറ്റുമോ എന്ന് പോലും ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ഭയങ്കര കാലുവേദനയായിരുന്നു കേട്ടോ ഇന്നലെ. പക്ഷെ ഇന്നിപ്പം അതൊക്കെ നോക്കിയായി. പിന്നെ രാത്രി ഗ്യാസിൻ്റെ പ്രശ്നം അതൊക്കെ പിന്നെ സ്വാഭാവികമാണ്. ഒക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആൾക്കാർ, ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ,
ഇതെല്ലാവർക്കും ഉള്ളതാണ് എല്ലാവർക്കും ഉള്ളതെന്ന് പറയുമ്പോൾ അവരവരുടെ അവസ്ഥ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ഇതൊക്കെ ഇല്ല ഇല്ല അതില്ല.
എല്ലാവർക്കും എല്ലാം ഇല്ല കേട്ടോ, ഉള്ള കാര്യമാണ്.
പിന്നെ വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അതാണ് നമ്മളിത് പറയണത്, അല്ല വേറൊന്നുമല്ല. എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും മോശം അവസ്ഥ ഉണ്ട്.
ഇതിനേക്കാളും മോശം അവസ്ഥ അനുഭവിക്കുന്നവരുണ്ട്, ഇത്ര ഇല്ലാത്തവരും ഉണ്ട്.
പിന്നെ ഒട്ടുമിക്ക അവസ്ഥയിൽ കൂടെ എല്ലാവരും എല്ലാ മാതാപിതാക്കളും <laughs> കടന്നു വന്നവരാണ്. അപ്പം അതിൻ്റേതായ ഇതുണ്ട്. കാരണം ആ സമയത്ത് നമുക്ക് ഇപ്പം ഈ സമയത്ത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഓ അതൊന്നും ഒരു ബുദ്ധിമുട്ടായിരുന്നോ എന്ന് ചിന്തി ചിന്തിക്കും, അത്രേ ഉള്ളൂ.
അത് കഴിയുമ്പോൾ നമ്മളിത് മറക്കും. അങ്ങനെയാണല്ലോ നമ്മൾക്ക് ഇപ്പം ഈ പ്രാവശ്യം ഭയങ്കര വോമിറ്റിങ്, ക്ഷീണം, സത്യം പറഞ്ഞാൽ ഇപ്പോഴും തല പൊക്കുന്നേ.
ആ
അപ്പം നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ ഓർക്കും ഇനിയൊരു കുഞ്ഞോ, പേടിയാവും നമുക്ക് ഓർക്കും. പക്ഷേങ്കിൽ നമ്മൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ നമ്മളത് മറക്കും അല്ലേ.
മാറിക്കോ. ഈവൻ അല്ല നമ്മൾ ഈ കഴിഞ്ഞ അല്ല അതൊക്കെ പിന്നെ ഒരു ആദ്യത്തെ ഒരു മൂന്ന് മാസം നമുക്കുണ്ടായിരുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെയാണല്ലോ ഈ കണ്ട കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായത്.
അപ്പം അത് നമ്മൾ അത് ഓവർകം ചെയ്ത് നമ്മളിവിടെ ഈ അവസ്ഥയിലെത്തി കഴിയുമ്പം ആ അതൊക്കെ ഓക്കെ സിമ്പിളായിരുന്നു എന്ന് നമുക്ക് ഈ സമയത്ത് തോന്നും. പക്ഷെ നമ്മൾ അത് അനുഭവിച്ച് ആ സമയത്ത് അതിലൂടെ കടന്നു പോകുന്ന ആ അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ സമയം ഭയാനകമായിട്ട് തോന്നും.
അതാണ് കാരണം ഞാൻ ഈവൻ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
കാരണം ഞാൻ കാണിച്ചു കൂട്ടുന്നത്,
കാരണം ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾ നിങ്ങൾ മാറി താമസിക്കുമ്പോൾ, ഞങ്ങൾ മാറി താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർത്തായിരുന്നു എല്ലാ കാര്യങ്ങളും എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരിതാണ്. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആണ്.
കാരണം ഇത് നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, അതെങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളൊരു.
അത് തന്നെയല്ല നമുക്ക് ആ അത് പിന്നെ കാരണം ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഈവൻ ഒരു ചോറ് വെച്ച് കഴിയുമ്പം പോലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ വന്ന് ചോറ് വെക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ അതൊക്കെ ഒരു ഇതായിരുന്നു, കൺസേൺ ആയിരുന്നു. പക്ഷേ ഇപ്പം ഒരു കുഴപ്പമില്ല. ഇപ്പം ഇപ്പം ഒരു കുഴപ്പമില്ലെന്നല്ല, ഇപ്പം വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു.
ഏകദേശം മൂന്ന് മാസമായി ഞങ്ങളിവിടെ വരുമ്പോൾ അല്ലേ, മൂന്ന് മാസം.
കുഴപ്പങ്ങളില്ലാതെ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ
ഇനി ഇത് ഈ കുഴപ്പങ്ങളൊക്കെ ഈ ഒരു ജേർണിയുടെ ഭാഗമാണ് എന്നൊക്കെ നമുക്കറിയാം.
ഭാഗമാണ്. അങ്ങനെ അതെ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് കാണിക്കാം. അവിടെ പോയിട്ട് വേറെ ഒന്നുമില്ല, അധികമൊന്നുമില്ല.
അതെ,
അത് പാക്ക് ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല.
ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്.
ആ ചെറിയ ചെറിയ ആ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതായത് നമ്മുടെ സോപ്പ്, പേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ഏകദേശം എല്ലാം സെറ്റാക്കി. ആ ശരി കാണിക്കട്ടോ.
നമ്മുടെ ലോങ് ട്രിപ്പിന് നമ്മൾ റെഡി ആയിരിക്കുകയാണ്.
അതെ
ട്രിപ്പ് ഒത്തിരി ദൂരോട്ടൊന്നുമല്ല, പക്ഷേ ഇത്തിരി ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വരത്തുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ
ഓക്കെ, ക്ലൂ ക്ലൂ കൊടുത്തു.
വൺ ശരി എന്നാ കേട്ടോ.
അപ്പോൾ ശരി, ഇതെല്ലാം പാക്ക് ചെയ്തേ.
എടുത്ത് വെക്കാൻ വേണ്ടി പോകുന്ന
ആ സ്വന്തം സാധനം എടുത്ത് വെക്കും. എന്തൊരു മനുഷ്യനല്ലേ, എല്ലാം തേച്ച് മടക്കി വെച്ചതാരാന്ന് ചോദിക്കുക.
ആ നടക്കുക. അപ്പൊ അതിന് കണക്ക് പറയാണോ?
ഞാനൊന്നും പറയുന്നില്ലേ എൻ്റെ പൊന്നോ. എൻ്റെ സ്വന്തം സാധനങ്ങൾ എടുത്ത് വെക്കുവാണ് കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ. അത്രേ കൊള്ളുള്ളൂ ഷർട്ട്. ആ അത് മതി, അല്ലെങ്കിൽ പിന്നെ ഇതായി പോയിട്ട് ചുളുങ്ങുവോ ചാച്ചാ?
തിക്നെസ് കിട്ടുമോ നോക്കട്ടെ.
ആ ചുളുങ്ങി പോവും അത് മുഴുവൻ.
ഇല്ല,
ദേഷ്യം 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 കേറിയോ? ചുളുങ്ങിയിട്ടുണ്ടെങ്കിലാണേ.
ചുരുക്കം എന്താണ് ഇച്ചിരി. ആ പിന്നെ അയറൺ ബോക്സ് കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴും ഇതുപോലെ തന്നെ അല്ലായിരുന്നോ?
അയറൺ ബോക്സും കൂടെ കൊണ്ടുപോയാലോ? അയറൺ ബോക്സ് അതിന്
ഒരൊറ്റ ഇതുണ്ടായാലും പോലും ചുളുങ്ങി.
ആ ചുളുങ്ങി, ആ ചുളുങ്ങി.
ആ
അത് അവിടെ ഇട്ട് ഇവിടെ ഇട്ട് അടിച്ച് തല്ലി നാശമാക്കി.
അതിനകത്ത് അധികം സാധനങ്ങൾ ഇല്ലായിരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ പാൻ്റൊക്കെ എടുത്ത് ആദ്യം പെയ്യുന്നാ അത് ചുളുങ്ങൂല്ലോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. എൻ്റെ അലമാരയിൽ തുണിയില്ലല്ലോ.
അത് കുഴപ്പമില്ല, ഇത് ഇതിനകത്ത് വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറും.
അലമാരയ്ക്കകത്തിന് തുണിയില്ല, അതാണ്ട് അത്രയും തുണിയേ ഉള്ളൂ. ചുളുങ്ങുമോ അതിനകത്ത് വെച്ച് കഴിയുമ്പോൾ?
നോക്കാം, ശ്രമിക്കാം നമുക്ക്.
ചുളുങ്ങും. ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അടി വെച്ചു. ആ എൻ്റേതെടുത്ത് അടി വെച്ചു.
എല്ലാം വെക്കാം.
അയ്യോ, ഇതെല്ലാം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അലങ്കോലമാകും, അലങ്കൃതമാകും.
ബെഡ്ഷീറ്റ് എടുത്ത് ഏറ്റവും ആദ്യം എടുക്കണ്ടല്ലേ അവിടെ ചെല്ലുമ്പോൾ?
അത് ശരിയാ. ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതും തികയോന്നാണ് പാട്.
സ്ഥലം തികയാൻ ഭയങ്കര പാടാണ്. കാരണം രണ്ട് പേരുടെ ഡ്രസ്സാണ് നമ്മൾ ഒരുമിച്ച് അടുക്കി വെക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ നല്ലത് വെച്ചോ.
എന്തിന് ഞാൻ തേച്ചു? എന്റേതെല്ലാം ഒന്നും തേച്ചിട്ടില്ല കേട്ടോ, അച്ചേടേതാ മുഴുവനും തന്നെ തേച്ചേക്കുന്നത്. സൈഡിൽ കൂടെ വെക്കാനാ? അതല്ലെങ്കിൽ ഞാൻ ഈ ചെറിയ ബാഗിനകത്താക്കി പിടിച്ചോളായിരുന്നു. എന്നിട്ട് ബ്ലാങ്കറ്റ് അതിനകത്തോട്ട് വെച്ചാൽ മതി. കേട്ടോ, ചുളുങ്ങും അച്ഛേ, അതാ ഞാൻ പറഞ്ഞേ. അത് സെപ്പറേറ്റ് എടുക്കാം.
വേണ്ടെന്നേ, ഇതിപ്പോൾ എന്നാ ചെയ്യാനാ, എടുക്കുന്ന എടുക്കാതിരിക്കാൻ പറ്റില്ല.
ഓ എൻ്റെ അമ്മച്ചി. അപ്പോൾ നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അടി ഇടി ബഹളമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു ബാഗ് നമ്മൾ പാക്ക് ചെയ്തു കേട്ടോ.
രണ്ട് ബാഗ് പാക്ക് ചെയ്തു
അങ്ങനെ നമ്മുടെ പെട്ടികളെല്ലാം നമ്മൾ പാക്ക് ചെയ്തു. ദാ ട്രോളി ഉണ്ട്, ബാഗുണ്ട് അല്ലേ, അച്ചയുണ്ട്. ഇതെല്ലാം ചോ നോക്കിയേ ചുമക്കാൻ.
ചുമക്കാം.
അപ്പോൾ അതെല്ലാം നമ്മൾ പാക്ക് ചെയ്തു. ഇനി ഇത് റൂമൊക്കെ ഇച്ചിരി അലങ്കോലമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇനി തിരിച്ച് വന്ന് ഇതൊക്കെ ഒന്ന് അതാ യഥാസ്ഥാനത്ത് അലക്കി ഒതുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ റൂം പഴയ വൈബിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി.
അപ്പം ഞങ്ങൾ പോകാനുള്ള പെട്ടി പാക്കിങ് കഴിഞ്ഞു.
അതെ, ഇനി അങ്ങ് പോയാൽ മതി.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കി ഇച്ചിരി അല്ലറ ഇല്ലറ കുഞ്ഞു കുഞ്ഞു സാധനം എടുത്ത് വെക്കാനുണ്ട്.
നാളെയാണ് നമ്മൾ പോകുന്നത്.
പേസ്റ്റ്, ബ്രഷ്, സോപ്പൊക്കെ എടുത്ത് വെക്കാനുണ്ട്. വേറൊന്നുമില്ല, ബാക്കിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമുക്ക് വേണം. അപ്പോൾ നാളെ എന്തായാലും നമ്മൾ പറയണതായിരിക്കും കേട്ടോ നമ്മൾ എവിടെയാണ് പോകണേന്നുള്ളത്. കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി, എന്നാലും നമ്മൾ പറയും കേട്ടോ, അല്ലേ?
ആ
പറയണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം യാത്രയെന്ന് പറയുമ്പോൾ ഇച്ചിരി ദൂരെയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം അല്ലേ?
അതെ, നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളെ ഓർക്കണം, ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെ ഓർക്കുന്നതായിരിക്കും. ഞങ്ങൾ പോയിട്ട് വരുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക.
അത് തന്നെ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.